നമസ്കാരം.
നമസ്കാരം.
സുരേഷ് സാറല്ലേ?
ആരാണ്?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി ആരാടാ?
അണ്ണാ കടൽ മച്ചാനാ.
ആ പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്തോടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ
ആ
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അത്
ആ,
നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്
അതൊക്കെ ഓക്കെ, പക്ഷെ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല യൂട്യൂബറും അല്ല, നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, തെറ്റാണ്, നീ ചെയ്തത് തെറ്റാണ്. നീ ഉള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ ഇരിക്കട്ടെ.
അത് അത് നീ അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കില്
നീ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരുപാട് അനുഭവിച്ചാളല്ലേ.
ഞാൻ
ആ സ്നേഹം നീ എന്നോട് കാണിക്കേ. എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ. നീ കൊച്ചി വരും വിളിക്കേ, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ.
പൈസയുടെ
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അതല്ലടാ നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തോണ്ട് കളിക്കും.
എന്തൊക്കെയല്ലേ ഓരോരുത്തർ ചെയ്യുന്നത്. സോ kadal machan കുറേ പേർക്ക് നിങ്ങൾക്ക് വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരാളാണ്. ഭയങ്കര ആൾക്കാർ ഫോളോവേഴ്സ് 1 മില്യൺ അടുത്ത് 1 പോയിൻറ്റ് സംതിങ് എത്രയോ മില്യണിലുള്ള ഒരു ഫോളോവേഴ്സാണ്. ഇത്രയും കുറേ പേര് ആൾക്കാർ അറിയുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് പോലും ഒരു എന്താ പറയുക, ഒരു കുറ്റബോധമൊന്നുമില്ല, ചുമ്മാ ആർക്കൊക്കെ വേണ്ടി സംസാരിക്കുന്നു എന്നൊരു കാര്യം മാത്രം. നേരിട്ട് ഒരാളുടെ അതായത് ജനങ്ങളെ പാവപ്പെട്ട പെൺകുട്ടികളെ പറ്റിച്ച് ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറേ മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ളവർ, ഇതാണ് യഥാർത്ഥ ഇൻഫ്ലുവൻസിങ്. ഇങ്ങനെയാണോ?
അതിനെ തുറന്ന് കാട്ടാൻ ശ്രമിക്കുന്നവരെ വിളിച്ച് കാണാൻ പറ്റും, അത് ഒതുക്കി തീർക്കാനൊക്കെ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ഓരോരുത്തർ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് നടക്കുന്നു. സോ കുറേ പേർക്ക് ഇവരെ പറ്റി അറിയാവുന്നവരായിരിക്കും, പുതിയതായിട്ട് ഇപ്പം ഈ കാണുന്നവരുണ്ടായിരിക്കും. ഞാൻ എന്താ പറയുക, ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് കുറേ അധികം വീഡിയോസ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഒരു 3 വീഡിയോ കൂടുതൽ, 3-4 വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം ഓരോ പെൺകുട്ടികളെ ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിക്കുന്നതും കാര്യങ്ങളായിട്ടുള്ള കുറേ വീഡിയോസ് അവർക്ക് അനുഭവപ്പെടുന്ന പ്രഷർ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് ഇതെന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോസ് എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എതിരെ ഇങ്ങനെ എതിരെ എല്ലാവരും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയം. പക്ഷേ ഈ സമയത്ത് തന്നെ ഒരു ഇൻഫ്ലുവൻസർ ഇവർക്ക് വേണ്ടി സംസാരിക്കാനും അതിനു വേണ്ടി സംസാരിച്ച ഒരാൾക്കെതിരെ കയ്യിലെടുക്കാനും ശ്രമിക്കുന്ന ഈ തരത്തിലുള്ള കാര്യങ്ങൾ എന്തു പറയും? ഇങ്ങനെയുള്ളവർ ഇൻഫ്ലുവൻസറായ എങ്ങനെയാണ്? സോ ഇങ്ങനെയുള്ളവർ ഇൻഫ്ലുവൻസർ ആക്കുമ്പോൾ നമ്മളതിന് ചിന്തിക്കുകയും വേണം. എന്താ പറയുക, ആ ഒരു നമ്മൾ കോളെടുത്ത് ആ ഒരു നമ്മളത് വോയിസ് കേൾക്കുമ്പോൾ തന്നെ ആ ഒരു എന്താ വല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അതിൻ്റെ സീരിയസ് അറിഞ്ഞിട്ടാണോ വിളിക്കുന്നത്, അത് ജസ്റ്റ് വിളിച്ച് പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് വിളിക്കാൻ എന്തോ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നതാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഒരു സീരിയസ് ഇല്ലാതെ ചുമ്മാ കാഷ്വലായിട്ട് കളിയാക്കുന്ന രീതിയിൽ വിളിക്കണം. ഇങ്ങനെയുള്ള സമൂഹത്തിൽ എന്തുമാത്രം കഷ്ടങ്ങളിപ്പം ആൾക്കാരെ അനുഭവിക്കുന്നുണ്ട്. ഇവരെ കൊണ്ട് ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന കുറേ പേര് ഇപ്പം പറയുന്നത് നമ്മൾ കുറേ പേര് ഇഷ്ടപ്പെടുന്നവരാണ് ഇങ്ങനെ ആക്കുന്നത്. ഇപ്പം 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ അത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്, ജനങ്ങളെ എന്താ പറയുക, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, അവരെ കാര്യങ്ങളിൽ ഇടപെടുക, അവരെ പറ്റിക്കാതിരിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇവരെ പോലുള്ളവരാണ് കുറേ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് കാരണം ഭയങ്കര യൂട്യൂബിലൊക്കെ നല്ലോണം വീഡിയോസ് ഇടുന്നത്, നല്ല ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളവർക്കും മാനക്കേടുണ്ടാക്കുന്നത്. സോ ഇതിപ്പോൾ എത്രാമത്തെ വട്ടം ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയുന്നില്ല. ഇത് ഇനി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. സോ ഇനി എന്താ വീഡിയോ, എന്തോത്തിനെക്കുറിച്ചാണ് ഡെയിലി ഉള്ള വീഡിയോ ഇടേണ്ടതെന്ന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ഇടേണ്ട എന്താണുള്ള ടോപ്പിക്ക് നിങ്ങൾ കമൻറ്റ് ഇടുക, അതിനനുസരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. അതുപോലെ ലേറ്റസ്റ്റായിട്ട് എന്താണ് നടക്കുന്നതെന്നുള്ള ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് ദിവസം ഇടുന്നതായിരിക്കും. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Bye, thank you.